ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പ്രതീക്ഷിക്കാതെ മാമാങ്ക സ്മാരകമായിട്ടുള്ള മരുന്നറ കാണാൻ വേണ്ടി പോയിട്ടോ. ആക്ച്വലി കോമഡി എന്താണെന്ന് വെച്ചാൽ, ഇത്രയും നാളായിട്ടും ആ വഴിക്ക് ഞാൻ സ്കൂളിലേക്ക് പാസ് ചെയ്യുമ്പോൾ പോലും ഇതുവരെ ആ വഴിക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഞാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ എനിക്ക് ഗിൽറ്റിയും ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്ന് പോകാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ സ്കൂളിൽ പുതുതായിട്ട് ജോയിൻ ചെയ്ത സ്പോക്കൺ ഇംഗ്ലീഷ് ടീച്ചറായിട്ടുള്ള കെബൂലി, അവൾ നാഗാലാൻഡുകാരിയാണ് കേട്ടോ. ആ പെൺകുട്ടിക്ക് ഇതൊക്കെ കൂടുതൽ അറിയാനും കാണാനും ഒക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അവളുടെ ബസ്മേറ്റ് ആയിട്ടുള്ള സിന്ധു ടീച്ചറോടാണ് ഈ വിവരങ്ങളൊക്കെ അവൾ പറയുന്നത്. അങ്ങനെ സിന്ധു ടീച്ചർ ഞാനും ഇതുവരെ പോയിട്ടില്ല എന്ന് മനസ്സിലാക്കി എന്നെയും കൂടെ കൂടെ കൂട്ടി. ഞാനൊന്നാ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് കരുതി ഞാനും കൂടെ പോയി. ആക്ച്വലി ഒരുപാട് അറിവ് നൽകിയ ഒരു യാത്രയായിരുന്നു കേട്ടോ ഇത്. എനിക്കും അതെ, കെബൂലിക്കും അതെ. ഈ ഒരു മരുന്നറയെക്കുറിച്ച് അറിയാനും അതിനെക്കുറിച്ച് പഠിക്കാനും കാണാനൊക്കെ അവൾക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു. അത് കണ്ടപ്പം എനിക്കും അതെ സിന്ധു ടീച്ചർക്കും അതെ ഒരുപാട് സന്തോഷമായി. സ്പെഷ്യലി സിന്ധു ടീച്ചർ പല കാര്യങ്ങളും അവൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ കുറച്ച് മടി ഉണ്ടായിരുന്നെങ്കിൽ പോലും അവൾ അതെല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുകയാണ് ചെയ്തത്. എങ്ങനെയാണ്, ഏതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്, ഒറ്റ റോക്കാണോ ഒറ്റ കല്ലുകൊണ്ടാണോ അത് മൊത്തം ഉണ്ടാക്കിയത് എന്നൊക്കെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി അവൾ പല കാര്യങ്ങളും സിന്ധു ടീച്ചറോട് ചോദിച്ചു കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പം ഞാനും അതിശയിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഗുഹകൾ പോലത്തെ അറകളാണ്, ലൈറ്റൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ ഗുഹകളാണ്. അതിൻ്റെ ഉള്ളിൽ വേറൊരു അറയും കൂടി ഉണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെയാണ് പണ്ടത്തെ കാലത്ത് മരുന്ന് സൂക്ഷിച്ച് വെച്ചിരുന്നതെന്ന് ഓർക്കുമ്പോണ്ടല്ലോ വളരെയധികം എന്താ പറയുക, അത്ഭുതമാണ് തോന്നുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സിന്ധു ടീച്ചറും കാണിച്ചു തന്നു, ഇതേപോലെയാണ് കയറേണ്ടത്, അതിൻ്റെ ഉള്ളിൽ വേറെ അറകളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ പുറത്ത് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് മലയാളത്തിലാകുമ്പോൾ അവൾ പറയുകയാണ് എനിക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഞാൻ ഇംഗ്ലീഷിൽ വായിച്ചു കൊള്ളാമെന്നൊക്കെ. എന്നാലും സിന്ധു ടീച്ചർ പല കാര്യങ്ങളും അവൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഞാനിതൊക്കെ കണ്ട് മനസ്സിലാക്കി, എനിക്ക് മലയാളം വായിക്കാൻ അറിയാമല്ലോ, അതുകൊണ്ട് വലിയ സീൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും അറിയാനും പഠിക്കാനുള്ള അവളുടെ ആകാംക്ഷയും എല്ലാം പറഞ്ഞു കൊടുക്കാനുള്ള സിന്ധു ടീച്ചറുടെ ആകാംക്ഷയും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. I am so proud to be a teacher. അപ്പോൾ ഞങ്ങൾ മഴ പെയ്തപ്പം മടങ്ങി കേട്ടോ. അപ്പോൾ ബൈ.